തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവ് വന്നതുകൊണ്ട് അയോധ്യയിലേക്കുള്ള വിമാനം നേരത്തെ കുറച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ബസ്സും ട്രെയിനുമൊക്കെ കുറച്ചു എന്നതാണ് പുതിയ വാർത്ത. വല്ലാത്ത ആൾക്കൂട്ടമോ ബഹളമോ അയോധ്യയിലേക്കില്ലത്രേ. അവിടെ ഗണ്യമായി ഭക്തജനങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നാണ് ഇന്ന് വാർത്തകളിൽ കണ്ടിട്ടുള്ളത്. അത് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ എന്തെങ്കിലും ആ മഹത്വമോ വലിപ്പമോ കുറഞ്ഞതല്ല, മറിച്ച് ഹൈന്ദവ മതവിശ്വാസത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ, അവരുടെ പ്രാർത്ഥനാ രീതികൾ, അവർക്കതിനോടുള്ള ആഭിമുഖ്യമടക്കമുള്ളവ അത് സ്വാഭാവികവും സഹിഷ്ണുതാപരവും ഒക്കെയായിരുന്നു എല്ലാ കാലത്തും. ഇടക്കാലത്ത് അതിലേക്ക് രാഷ്ട്രീയവും അപരവിദ്വേഷവുമൊക്കെ കുത്തിനിറച്ച് സൃഷ്ടിച്ച ആ ജഗപൊക കാലാവസ്ഥ മാറുന്നു എന്നതിൻ്റെ സൂചന മാത്രമാണത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഹൈന്ദവ മതവിശ്വാസപ്രകാരം തൂണിലും തുരുമ്പിലും എല്ലാം ദൈവം ഇരിക്കുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവരുടെ വീടുകളിൽ തന്നെ പ്രാർത്ഥനാമുറിയുണ്ട്. ദേവാലയങ്ങളിലോ ക്ഷേത്രങ്ങളിലോ ഒന്നും മറ്റിതര സെമിറ്റിക് റിലീജിയൻസിനെ പോലെ കൃത്യമായി എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും എല്ലാ ദിവസവും പോകുന്ന പതിവൊന്നും നല്ലൊരു ശതമാനം ഹൈന്ദവ മതവിശ്വാസികൾക്കുമില്ല. അവരുടെ വിശ്വാസം, അവരുടെ പ്രാർത്ഥന അത് ഹൃദയത്തിലാണ്. ചിലർ പൂജാമുറിയിൽ തൊഴുതു പോകുന്നു. എനിക്കൊക്കെ അറിയാവുന്ന എൻ്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള സഹപ്രവർത്തകർ ടേബിളിൻ്റെ പുറത്തും ഡ്രോയിലും ഒക്കെ വിവിധ ദൈവങ്ങളുടെ ചിത്രം വെച്ചിട്ടുണ്ട്. രാവിലെ എത്തിയാൽ അത് തുറന്ന് അതിൽ തൊട്ടു തൊഴുത് അവരുടെ ദിവസം ആരംഭിക്കുന്നു. പിന്നെ കേരളത്തിലാണെങ്കിൽ ശബരിമലയിൽ പോകുന്നവരുണ്ട്, ക്ഷേത്രങ്ങളിൽ പോകുന്നവരുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ എണ്ണം തുലോം വളരെ കുറവാണ്. എന്ന് മാത്രമല്ല, അതവർ ചെയ്യുന്നത് ആരോടെങ്കിലുമുള്ള വൈരാഗ്യത്തിനോ പകയ്ക്കോ ഒന്നും വേണ്ടിയല്ല. അവരുടെ വിശ്വാസമനുസരിച്ച് അങ്ങനെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റ് രണ്ട് മതങ്ങൾക്കും, ഇസ്ലാം മതത്തിന് വെള്ളിയാഴ്ച പ്രാധാന്യമാണ്, 5 നേരത്തെ നിസ്കാരമുണ്ട്, റമളാന് സവിശേഷമായ അങ്ങനെ ഒരു മാസമുണ്ട്. ക്രൈസ്തവ മതത്തിനും നോമ്പുകാലമുണ്ട്, പെരുന്നാൾ കാലമുണ്ട്, എല്ലാ ഞായറാഴ്ചയും പ്രാർത്ഥനകളുമൊക്കെയുണ്ട്. ഹൈന്ദവ മതവിശ്വാസങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരാരും അത്ര തീവ്രമായ ഭാവത്തോടെ അതിനെ പിന്തുടരുന്ന ഒരു ശൈലിയോ രൂപമോ ഒന്നുമില്ല. രാമക്ഷേത്രം വന്നപ്പോൾ രാജ്യത്തിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ തലസ്ഥാനമാണ് എന്ന തരത്തിലേക്കൊക്കെ ചിത്രീകരിക്കപ്പെട്ടതിൽ ഭക്തരുടെ നിറഞ്ഞ മനസ്സുകൾക്കപ്പുറം അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയം കൂടി ചേർത്ത് വെച്ച ഒരു വികാരമായിരുന്നുവെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, കാഞ്ചി ശങ്കരാചാര്യ മഠത്തിലെ പ്രധാനപ്പെട്ട തന്ത്രികളും അവിടുത്തെ ആത്മീയ ആചാര്യന്മാരും ഒക്കെയാണ് പറഞ്ഞത്.
അവിടെ പ്രതിഷ്ഠ പൂർത്തിയാവാതെ ഉദ്ഘാടനം ചെയ്യരുതെന്നും അതുമാത്രമല്ല അത്തരം കാർമ്മിക സംഗതികളൊക്കെ ചെയ്യേണ്ടത് അതിൻ്റെ സംപൂജ്യരായ ആത്മീയ നേതാക്കളൊക്കെ ആണെങ്കിലും എല്ലാ കുഞ്ഞുങ്ങൾക്കും വളരെ പകൽ പോലെ അറിയാം, ഇത് ജനുവരിയിൽ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തതിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഹൈന്ദവ മതവിശ്വാസത്തിൻ്റെ ആത്മീയ ദാരിദ്ര്യമല്ല, ആത്മീയ അനിവാര്യതയല്ല, അതിനപ്പുറത്ത് രാഷ്ട്രീയ അനിവാര്യത കൂടിയായിരുന്നുവെന്ന്. എന്നാൽ ഹൈന്ദവ മതവിശ്വാസികൾ തന്നെ ആദ്യത്തെ ആവേശ കമ്മിറ്റിക്കാർക്ക് ശേഷം എല്ലാവരും അതൊരു സ്വാഭാവികമായ പ്രക്രിയ പോലെയാണ് കണ്ടത്. പല ക്ഷേത്രങ്ങളിലും പല വിശ്വാസങ്ങളുമായി പോകുന്നവരുണ്ട്. എൻ്റെ ഓർമ്മയിൽ മണ്ടക്കാട്ട് ക്ഷേത്രങ്ങളിൽ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ പല പല ക്ഷേത്രങ്ങളിൽ മാറിയും തിരിഞ്ഞുമൊക്കെ പോകുന്നവരുണ്ട്. പണ്ട് മുതലേ പഴനിയിൽ പോകുന്നവരുണ്ട്, മധുരയിൽ പോകുന്നവരുണ്ട്, ഒക്കെയുണ്ട്. എന്നാൽ അതിനിടയിലേക്ക് ഇങ്ങനെ രാമക്ഷേത്രം കൊണ്ടുവന്ന് ആ സമയത്ത് തന്നെ അതിൽ മറ്റൊരു ഭാവമൊക്കെ കലർത്തി അങ്ങനെ വന്നതിന് പിന്നിലെ ഒരു രാഷ്ട്രീയ രാമനെയല്ല, ആത്മീയ രാമനാണ് തങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് അവിടുത്തെ ജനങ്ങളും കരുതിയതിൻ്റെ കൂടി തെളിവാണ് ഈ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലം ഉൾപ്പെടെ അതിൻ്റെ പരിസര മണ്ഡലം ഉൾപ്പെടെ ഈ പറയുന്ന രാഷ്ട്രീയത്തിനപ്പുറത്ത് അവർ പ്രതീക്ഷിച്ച രാമരാഷ്ട്രീയ ബന്ധത്തിനപ്പുറത്ത് രാമൻ വേറെയെന്നും രാഷ്ട്രീയം വേറെയെന്നും അവർ പ്രഖ്യാപിച്ചത്. ആ പൊന്തി വന്ന വികാരം അതിൻ്റെ സ്വാഭാവിക പരിണിതിയിലേക്ക് മടങ്ങിയെന്നുള്ളത് കൊണ്ടാണ് അവിടുത്തെ ആളുകളുടെ ആ ആരവത്തിലും ബഹളത്തിലുമൊക്കെ ഒരാശ്വാസം വന്നത്. അല്ലെങ്കിലും അത് വലിയ അമിതമായ ഒരു ഹൈപ്പ് നൽകുകയായിരുന്നു. യഥാർത്ഥ ഭക്തരെക്കാൾ കൂടുതൽ രാഷ്ട്രീയ ഭക്തരുടെ സാന്നിധ്യം, അവരുടെ പോസ്റ്റുകൾ, അവരുടെ സന്ദർശനങ്ങൾ, അതിൻ്റെ മഹത്വപ്പെടുത്തലുകൾ, ഇതൊക്കെയാണ് കൂടുതൽ വന്നത്. ഇനിയിപ്പോൾ അവിടെ വരുന്നത് യഥാർത്ഥ ശ്രീരാമ ഭഗവാനോട് ഭക്തിയുള്ള മനുഷ്യരായിരിക്കും. അതിന് സ്വാഭാവികമായൊരു നിശ്ചിതമായ എണ്ണമുണ്ടാവും. അതിൻ്റെ വരവ് പോക്കുകളിൽ പല വ്യത്യാസങ്ങളും ഉണ്ടാവും. നമ്മൾ സാധാരണ ഹോട്ടലുകളിൽ സാമ്പത്തിക പ്രതിസന്ധി വന്നാൽ കച്ചവടം കുറയുന്നു എന്ന് പറയുന്നത് പോലെ നാട്ടിലെ ജനങ്ങൾക്ക് വരുമാനവും ജീവിതമാർഗവുമൊക്കെ ഉണ്ടാകുമ്പോഴാണ് ക്ഷേത്രങ്ങളിലെ വരുമാനവും സന്ദർശനവുമൊക്കെ വർദ്ധിക്കുക. ഇത് പച്ചക്കറിക്കും മറ്റുള്ള സാധനങ്ങൾക്കുമൊക്കെ തീപ്പൊരി വിലയായി ജീവിതം പോലും മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ വലയുമ്പോൾ എവിടെയാണ് ഒരു മധ്യവർത്തി കുടുംബത്തിൽപ്പെട്ടവർക്ക് പതിനായിരങ്ങളും ലക്ഷങ്ങളും മുടക്കി ഇത്തരം സന്ദർശനങ്ങൾ നടത്താനാവുക? അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലെയും സ്ഥിതികളൊക്കെയും ഇതുപോലെ തന്നെ ആയിരിക്കും എന്നതാണ് ഒരു പ്രത്യേകത. അതിൻ്റെ ഭാഗമായിട്ട് വേണം ഇതിനെയും കരുതാൻ. എന്തായാലും രാഷ്ട്രീയ രാമനെയല്ല, വിശ്വാസരാമനെയാണ് തങ്ങൾക്ക് വേണ്ടതെന്ന് ഹൈന്ദവ മതവിശ്വാസികൾ ഉറച്ചു വിശ്വസിക്കുന്നതിൻ്റെ ഒരു ദൃശ്യം കൂടിയാണ് ഈ ബഹളങ്ങളുടെ ആരവങ്ങളുടെ ഒരു കൊടിയിറക്കം.